Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു തീരുമാനം ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് വരുന്നു. ഇത് നിങ്ങൾക്ക് അർഹിക്കപ്പെട്ട സന്തോഷ വാർത്തയാണ്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ആറ് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം ഒരു ലവ് മെസ്സേജസ് ഏഴാമതായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. എല്ലാവരും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് മുഴുവനുമായിട്ട് കാണാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എനർജി നമ്മൾ നോക്കിയിട്ടുള്ളത് ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. അത് രണ്ട് കാർഡ്സ് ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് രണ്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. നമുക്കതിൽ ആദ്യത്തെ കാർഡ് നോക്കാം എന്താണെന്നുള്ളത്. ന്യൂ മൂൺ ഇൻ സാജിറ്റേറിയസ് ആണ് കിട്ടിയിട്ടുള്ളത്. സാജിറ്റേറിയസ് എന്ന് പറയുമ്പോൾ തന്നെ ഫയർ സൈൻ ആണ്, ഫയറിന്റെ സോഡിയാക് സൈൻ ആണ് സാജിറ്റേറിയസ്. തീയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ന്യൂ മൂൺ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ചന്ദ്രന്റെ തുടക്കപാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു മൂടൽ മഞ്ഞ് പോലെ ആയിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. അപ്പൊ മൂടൽ മഞ്ഞ് പോലെ എന്ന് പറയുമ്പോൾ നമുക്ക് മുന്നോട്ടുള്ള വഴി അത്രയും ക്ലിയർ ആയിട്ട് നിൽക്കത്തില്ല അല്ലേ? മഞ്ഞ് മൂടി കിടക്കുന്നത് പോലെ കിടക്കും, ഒരു മൂടൽ മഞ്ഞ് അല്ലെങ്കിൽ ഒരു ആകപ്പാടെ ഒരു പുകമയം എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആ ഒരു വഴി ക്ലിയർ ആവത്തില്ല അല്ലേ? ക്ലിയർ ആകത്തില്ല എങ്ങോട്ടാണ് പോകേണ്ടത്, ഏത് ഡയറക്ഷനിലേക്കാണ് ഈ വഴി പോയിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ടേക്ക് എങ്ങനെ പോകാൻ സാധിക്കും, മുന്നോട്ടേക്ക് ഇനി വഴിയുണ്ടോ എന്നിങ്ങനെയുള്ള സംശയങ്ങളായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എന്ന് പറയുന്നത് ഒരു പുകമയം പോലെയാണ് എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അതിനെ ക്ലിയർ ചെയ്യുന്ന രീതിയിലേക്കായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബാഡ് ലക്കാണ്. അതായത് എത്രമാത്രം മര്യാദക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയായിരുന്നു ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ ബാഡ് ലക്ക് മാറിയിട്ട് പേടി പേടിക്കേണ്ടതും വിഷമിക്കേണ്ടതുമായിട്ടുള്ള സാഹചര്യമെല്ലാം മാറിയിട്ട് പോസിറ്റീവ് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ബാഡ് ലക്ക് മാറി ഗുഡ് ലക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കൃത്യമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഈ വ്യക്തി അട്രാക്ട് ചെയ്ത് നേടിയെടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന പ്രധാന ഒരു അടയാളമാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. New moon in Sagittarius, focus on the focus on the positive എന്നാണ്. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു രീതിനെ സൂചിപ്പിക്കുന്ന കാർഡാണിത്. അപ്പൊ തീർച്ചയായിട്ടും വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ ചീത്ത സമയത്ത് ചീത്ത ചിന്തകൾ വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുക, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ കാലചക്രം അനുകൂലമായി തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ചിന്തകളും വളരെയധികം സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ വളഞ്ഞ വഴി ചിന്തിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്ന നെഗറ്റീവ്സിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്തൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ, എന്തൊക്കെ രീതിയിലൂടെ ഈ റിലേഷൻഷിപ്പ് മാറ്റിയെടുക്കാൻ പറ്റും, പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ചിന്തയിലേക്കാണ്, അല്ലെങ്കിൽ ആ ഒരു ട്രാക്കിലേക്കാണ് ഈ പേഴ്സന്റെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്തയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും എന്തുകൊണ്ടും അർഹിക്കപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയും കൂടിയാണ്, അല്ലെങ്കിൽ വലിയൊരു മാറ്റമാണ് ഈ വ്യക്തിയിൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾ തന്നെയാണ് ഈ പേഴ്സന്റെ ഡെസ്റ്റിനിയിലുള്ള പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിക്ക് വിധിക്കപ്പെട്ട വ്യക്തി എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള, കൂടുതൽ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള അടയാളങ്ങള് പ്രപഞ്ചശക്തി ഈ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് ചിലപ്പോൾ നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകളായിരിക്കാം, നിങ്ങളെ കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, നിങ്ങളെ റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങളെ കൂടുതൽ കൂടുതൽ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള അടയാളങ്ങളാണ് പ്രപഞ്ചശക്തി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെയും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് നിങ്ങളാണ് ഈ പേഴ്സന്റെ ഡെസ്റ്റിനിയിലുള്ള പാർട്ട്ണർ. നിങ്ങളെ ഒരിക്കലും മറികടന്നുകൊണ്ട് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനാകില്ല. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ള ഒരു ശുഭാപ്തി വിശ്വാസം, അതുപോലെ ഇത് സാധ്യമാക്കി എടുക്കാൻ പറ്റുമെന്നുള്ള തോന്നൽ, ഹൃദയം തുറന്നുള്ള സന്തോഷം, നന്ദി, ഇതൊക്കെയാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല ഹാർട്ട് ചക്ര ആക്ടിവേഷനും കൂടെ ഈ പേഴ്സണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, ഹൃദയം തുറന്നു വെച്ചിരിക്കുകയാണ്. ഹൃദയം തുറന്ന് നല്ല രീതിയിൽ ചിന്തിക്കുകയും സന്തോഷിക്കുന്നതുമായിട്ടുള്ള പലതരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു സെയിം എനർജിയിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് കാർഡ് നോക്കാം. ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ. ഇതും നമുക്ക് ന്യൂ മൂൺ ആണ് കിട്ടിയിട്ടുള്ളത്. എർത്ത് എർത്ത് സോഡിയക് സൈൻ ആണ് കിട്ടിയിട്ടുള്ളത്. Capricorn, new moon in Capricorn, step up and lead എന്നാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ ആ പേഴ്സന്റെ മാനസിക നില പോസിറ്റീവ് ആയിരിക്കണം. മനസ്സിലേക്ക് വരുന്ന ചിന്തകളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നതും ഒക്കെ വേണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പോസിറ്റീവ് ഊർജ തരംഗങ്ങൾ ആ വ്യക്തിയുടെ ചുറ്റിനും ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ ഈ വ്യക്തിക്ക് ഒരു തീരുമാനമെടുക്കാനോ കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകാനോ സാധിക്കുകയുള്ളൂ. അപ്പോ ആദ്യത്തെ കാർഡിൽ തന്നെ നമുക്ക് മനസ്സിലായി ഈ പേഴ്സന്റെ എനർജി കംപ്ലീറ്റ്ലി മാറിക്കൊണ്ടിരിക്കുന്നു, പോസിറ്റീവ് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നെക്സ്റ്റ് ഈ വ്യക്തിക്ക് വരാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് ആക്ഷൻ ആണ്. അതായത് മുൻകൈ എടുത്ത് പല പല ന്യായങ്ങളും അല്ലെങ്കിൽ പല നീതിന്യായ വ്യവസ്ഥകളും നടപ്പിലാക്കുക, പല തീരുമാനങ്ങളും റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരിക. ഈ ഒരു എനർജിയാണ് നമുക്ക് സെക്കൻഡ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഒരു പോസിറ്റീവ് അപ്രോച്ചിലേക്ക് വരുന്നു. അത് പതുക്കെ ആണെങ്കിൽ പോലും വളരെ കൃത്യമായിട്ടും പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലേക്കാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു കാർഡിന്റെ എനർജിയിൽ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള അടയാളമാണ്. അത് അടയാളം എന്ന് പറയുമ്പോൾ ഈ പേഴ്സന്റെ കരിയർ ഫീൽഡിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ പഠന ആവശ്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സോ പുതിയ പദ്ധതികളോ ഈ വ്യക്തി പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകാം. അതിൽ നിന്നും ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റമാണ് ഈ വ്യക്തിയെ തേടി വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് മസ്റ്റായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ കുറച്ചും കൂടി നന്നായിട്ട് ഉറച്ചു നിൽക്കാൻ കഴിയുന്ന രീതിയിൽ, കോൺഫിഡന്റ് ആയിട്ട് നിൽക്കാൻ കഴിയുന്ന രീതിയിൽ എന്തോ ഒരു അടിത്തറ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു ജോലിയായിരിക്കാം, വരുമാന മാർഗമായിരിക്കാം, വിചാരിച്ച എന്തോ ഒരു കാര്യം വിജയത്തിലേക്ക് വന്നിട്ടുണ്ടാകാം, കരിയർ പരമായിട്ടുള്ള നേട്ടങ്ങളായിരിക്കാം, ജോലിയിൽ വന്നിരിക്കുന്ന പ്രൊമോഷൻ ആയിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പോ ഈ ഒരു മാറ്റവും കൂടി നമുക്ക് ഈ പേഴ്സണിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിന്റെ സമയം ഏത് എനർജിയിലാണുള്ളത്, അല്ലെങ്കിൽ ഈ ഈ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സമയപ്രകാരം നോക്കുകയാണെങ്കിൽ ഏതൊരു എനർജിയിലാണ് എത്തി നിൽക്കുന്നത്. ടിക്ടോക്ക് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ടൈം പീസിനെ തന്നെയാണ്. അത് അലാറം അടിച്ചുകൊണ്ടിരിക്കുകയാണ്, രണ്ട് കൈകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു കറക്റ്റ് സമയത്തെ സൂചിപ്പിക്കുന്ന ഒരു ഒരു മാറ്റമാണ്. ശനി ദശ കംപ്ലീറ്റ് ആയിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. പലവർക്കും കണ്ടക ശനി, അല്ലെങ്കിൽ ഒരു ശനി ദശ, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു ശനി പിടിച്ചിരിക്കുകയാണെന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇപ്പൊ എന്ത് ചെയ്താലും നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അത് നെഗറ്റീവായി മാറുന്നു. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ കാലം തെളിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു ഡെസ്റ്റിനിയിലേക്ക് നിങ്ങൾ പോലും അറിയാതെ, നിങ്ങളുടെ പേഴ്സൺ പോലും അറിയാതെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുള്ള ഏതാനും ചില ലക്ഷ്യങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ നിങ്ങൾ നേടിക്കഴിഞ്ഞു, മറ്റു ചിലതൊക്കെ ഇനിയും നേടാനുണ്ട്. അതിൽ ഒരൊറ്റ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഈ പ്രണയബന്ധം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പലവർക്കും ശനി മാറ്റം കാണിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് അത് കണ്ടക ശനി ആയിരിക്കാം, അല്ലെങ്കിൽ കുറെ നാളായിട്ട് ശനിദശ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അതിലേക്ക് വലിയ രീതിയിലുള്ളൊരു മാറ്റം എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ആ ഒരു ശനിദശ മാറുന്നതോടുകൂടി വളരെ പെട്ടെന്നുള്ളൊരു മാറ്റം നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നു. വളരെ പെട്ടെന്നുള്ളൊരു മാറ്റമാണ്. അത് വളരെ പെട്ടെന്നായിരിക്കും, നിങ്ങൾ ഒട്ടും വിചാരിക്കാണ്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കും പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ ഈ റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നത്. ഈ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഈ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മാറ്റം കൂടിയായിരിക്കും. അതായത് ഇതെന്റെ ജീവിതത്തിൽ തന്നെയാണോ ഇത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച കാര്യം തന്നെയാണോ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ that means ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത, ഒട്ടും പ്രാക്ടിക്കൽ ആവില്ല എന്ന് വിചാരിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പ്രാവർത്തികമാകാൻ പോകുന്നു. അത് ഈ ശനി മാറ്റത്തോടു കൂടി നിങ്ങളിലേക്ക് പല മിറാക്കിൾസും എത്തിച്ചേരുന്നതായിരിക്കും എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇപ്പോൾ ഏത് എനർജിയിലാണ് ഉള്ളത് നമുക്ക് നോക്കാം. ടൈം ഫോർ എ നാപ്പ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നന്നായിട്ട് കിടന്നുറങ്ങാൻ പറയുന്നു, പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നു, നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറയുന്നുണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസ്, വാട്ടർ കണ്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കഴിക്കുക, കൺസീവ് ചെയ്യുക. അതുപോലെ തന്നെ നന്നായിട്ട് കിടന്നുറങ്ങാൻ പറയുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങളുടെ ഓറ എനർജിയിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ ഇപ്പോൾ നിലവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ നേത്രങ്ങൾ കൊണ്ട്, നിങ്ങളുടെ കണ്ണുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റണമെന്നില്ല. അപ്പൊ ചില മാറ്റങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഉറങ്ങുമ്പോഴാണ്, ആ വളരെയധികം ആഴത്തിലേക്ക് നമ്മൾ ഉറങ്ങിപ്പോകുമ്പോഴാണ് നമ്മുടെ സോളിലും അതുപോലെ നമ്മുടെ ശരീരത്തിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ എന്തൊക്കെയോ നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ ശരീരത്തിൽ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു ദൃഷ്ടിദോഷമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കണ്ണേറോ ശത്രുദോഷോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ശരീരത്തെയോ മനസ്സിനെയോ സോളിനെയോ ചിന്തകളെയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു നെഗറ്റീവ് എനർജി പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ഉറക്കത്തിലൂടെയും അതുപോലെ കൃത്യമായിട്ടുള്ള ഒരു എക്സസൈസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ഇനി അതുമല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കണം. രാവിലെ എഴുന്നേറ്റിട്ട് സൂര്യഭഗവാനെ നോക്കിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ എനർജിക്ക് വള വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്, യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നത് റെസ്റ്റിംഗ് എനർജിയാണ്. ഇപ്പൊ നിങ്ങൾ വളരെയധികം ധൃതി പിടിച്ച് ആവലാതി പിടിച്ചൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ അതൊക്കെ ഒന്ന് നിർത്തി വെച്ചിട്ട് കഴിവതും വീട്ടിൽ തന്നെ ഇരിക്കാനായിട്ട് നോക്കുക. ഇങ്ങനെയുള്ള സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നോക്കണം. മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നതിൽ കുഴപ്പമില്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുവാനും സംസാരിക്കുവാനും കുറ്റം കുറവ് പറയാനും ഒന്നും നിൽക്കരുത്. അത് നിങ്ങളുടെ സോളിനെ ബാധിക്കും, നിങ്ങളിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. കഴിവതും നന്നായിട്ട് കിടന്നുറങ്ങാൻ പറയുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ്, ഈ റിലേഷൻഷിപ്പിലേക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നുണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള എനർജി എന്താണ് നമുക്ക് നോക്കാം. ഫ്രീഡം ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും ഒരു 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 പെൺകുട്ടി ഒരു ഒരു കൂടാരത്തിന്റെ ഉള്ളിലാണല്ലേ, ഒരു കൂടിന്റെ ഉള്ളിലാണ്. ആൻഡ് ഓൾസോ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. പക്ഷേ എന്താണ്, വളരെയധികം ഒരു ദൂത് പോലെ ഒരു പ്രാവ് പറക്കുന്നുണ്ട്. അതുപോലെ ഒരു കുഞ്ഞു തുമ്പീനെ നമുക്ക് കാണാം അല്ലേ? ഈ ഒരു തുമ്പി ഈ ഒരു കൂട് തുറക്കാൻ വേണ്ടിയിട്ടുള്ള താക്കോലായിട്ടാണ് ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ ആ താക്കോല് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യാം? ആ കൂട് തുറന്ന് സ്വതന്ത്രയാകാം, പുറത്തേക്ക് പോകാം, സ്വന്തമായിട്ട് ജീവിക്കാം. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. എനിക്കിവിടെ ശക്തമായിട്ടും കാണാൻ സാധിക്കുന്നത് ശത്രുദോഷം കൊണ്ടും പ്രാക്കുദോഷം, വിളിദോഷം, കണ്ണേറ്, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് അനാവശ്യമായിട്ട് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാര്, ഇങ്ങനെയുള്ള എനർജീസ് ഒക്കെ എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൈ കൈകൾ വരെ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് വരെ വന്ന് നിന്നിട്ട് അത് നിങ്ങൾക്ക് ലഭിക്കാതെ പോയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അനുഭവമായിട്ട് പറയാനുള്ളത്. ആ അനുഭവങ്ങളിൽ ഒന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പും എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെ നിന്നോ എന്തിൽ നിന്നൊക്കെയോ ഒരു സ്വാതന്ത്ര്യം ലഭിക്കേണ്ടതായിട്ടുണ്ട്. എവിടേക്കോ നിങ്ങളുടെ സോള് സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. അതിലേക്ക് എന്നേക്കുമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. അത് അതിനർത്ഥം നിങ്ങളെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങളൊരു കൂടിൻ്റെ ഉള്ളിലാണ് എന്നല്ല. എന്തൊക്കെയോ നെഗറ്റീവ് എനർജീസിന്റെ വളയത്തിലാണ് നിങ്ങൾ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. അതിൽ നിന്നും മോചനത്തോടു കൂടി പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ അതാണ് നമ്മൾ പറയുന്നത്, എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ സ്ത്രീയെ സ്വതന്ത്രയാക്കുന്നത് ഈ ഒരു കുഞ്ഞി തുമ്പിയാണ്. ഈ തുമ്പിയാണ് താക്കോലായിട്ട് വന്നിട്ട് ഈ പെൺകുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോ ഒരു ചെറിയ കാര്യത്തിലൂടെ ആയിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അത് ചിലപ്പോ ജസ്റ്റ് ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നതോട് കൂടിയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതോട് കൂടിയായിരിക്കാം. അങ്ങനെ വളരെയധികം സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യത്തിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് പല ശാപങ്ങളിൽ നിന്നും മോ മോചനം വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്ന ഈ ഒരു അനുഗ്രഹവും ഇത് തന്നെയാണ്, ഒരു സ്വാതന്ത്ര്യമാണ്. ഇത് നിങ്ങൾക്കും ബാധകമാണ്, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്കും ബാധകമാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള എനർജീസ് ഈ റിലേഷൻഷിപ്പിലേക്ക് വരുന്നുണ്ടോ? ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ന്യൂ സപ്പോർട്ടീവ് കണക്ഷൻസ് ആണ് കാണിക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആരൊക്കെയോ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നു. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്ക് ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് അത് ചിലപ്പോ ജസ്റ്റ് ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ ബാല്യകാല സുഹൃത്ത് തിരിച്ചു വരുന്നതായിരിക്കാം.
എന്തോ ഒരു പുതിയ കണക്ഷൻ കാണിക്കുന്നുണ്ട്. അത് തീർത്തും നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെയോ നല്ല രീതിയിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ് വരുന്നത്. മനസ്സിലായോ? കാരണം അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ശക്തമായിട്ടുള്ള ഒരു സഹായം ലഭിക്കുക, ഉപദേശം ലഭിക്കുക, പെർഫെക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് ലഭിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ലേഡി എന്തോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവരെ ഹെൽപ്പ് ചെയ്യുകയാണ് ഈ പേഴ്സൺ വന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിരിക്കും. അതിന് യാതൊരു തരത്തിലുള്ള എന്താ പറയാ ഒരു സംശയവും വേണ്ട. ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെയോ ഈ പേഴ്സന്റെയോ ലൈഫിലേക്ക് വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ പേഴ്സന്റെ ലവ് മെസ്സേജസ് എന്താണെന്ന് നോക്കാം. നിങ്ങളോട് ഈ പേഴ്സൺ പറയുന്നത് we are both hurting from this, അതായത് ഡാമേജിങ് എനർജിയാണ്. രണ്ടുപേരും തലയിൽ കൈവച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പോ ഈ ഒരു തിരിച്ചറിവ് ഈ പേഴ്സണും ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എന്താണ് ഈ പേഴ്സണ് ആ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മര്യാദക്ക് നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ എന്നുള്ള ആ ഒരു അർത്ഥവും കൂടി ആ ഒരു മെസ്സേജിലുണ്ട്. ഓക്കെ, പക്ഷെ ഇതിൽ പലതും നിങ്ങളുടെ രണ്ടുപേരുടെ കുറ്റമല്ല എന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട്. അത് മറ്റൊരു സത്യം. നമ്പർ ഫോർട്ടി ഫോർ കിട്ടിയിട്ടുണ്ട്, ഏഞ്ചൽ നമ്പർ ആണ്, അതൊരു ബാലൻസിങ് എനർജിയാണ്. ഫിഫ്റ്റീൻ അതൊരു ഡേറ്റ് ആണ്, പന്ത്രണ്ടാം തീയതി. അത് ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, കണ്ടുമുട്ടിയ ഡേറ്റ് ആയിരിക്കാം. ഇരുപത്തഞ്ചാം തീയതി വെഡിങ് ആനിവേഴ്സറി ആയിരിക്കാം, ലവ് ആനിവേഴ്സറി ആയിരിക്കാം. പത്തൊമ്പതാം തീയതി twelve twenty two angel number, triple two കിട്ടിയിട്ടുണ്ട്, triple three, one hundred and forty four, double one double one new direction and you are in a correct direction. Sixty nine ഇത് ട്വിൻ ഫ്ലെയിം എനർജി ആയിട്ടൊക്കെ വരും. ഒരു ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു എനർജിയാണ്, ഇൻഫിനിറ്റി ആണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്ലെയിം ചെയ്യുക. മസ്റ്റ് ആയിട്ടും പോസിറ്റീവായിട്ട് കമന്റ് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സോ നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരേക്കും എല്ലാവർക്കും പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.